കാസർഗോഡുനിന്നും അപ്രത്യക്ഷമായ കാസർഗോഡ് എന്ന നെല്ലിനം കൊടക്കാടിന്റെ മണ്ണിൽ വേരൂന്നുന്നു. കൊടക്കാട്ടെ കർഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ രവീന്ദ്രൻ കൊടക്കാടാണ് കാസർഗോഡ് നെല്ലിനെ വീണ്ടെടുക്കുന്നത്.
പഴയ തുളുനാടിന്റെ ഭാഗമായ കാസർഗോഡിന്റെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ തുടർച്ചയായി മൂന്ന് വിളകളിലും കൃഷി ചെയ്ത ഒരു നെല്ലായിരുന്നു കാസർഗോഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന നെല്ല്. 10-40 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ അത് ഇവിടുന്ന് നാട് നീങ്ങുകയും ഇപ്പോൾ പഴയ ദക്ഷിണ കനറയിലും അതുപോലെ തന്നെ മറ്റ് കർണാടകത്തിന്റെ വിവിധ മേഖലകളിലും ഈ നെല്ല് വ്യാപകമായിട്ട് തന്നെ കൃഷി ചെയ്യുന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ ജൈവവൈവിധ്യ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട നെല്ലിന്റെ ചർച്ചയിൽ കാസർഗോഡ് എന്ന പേരിൽ തന്നെ ഒരു നെല്ലിനം ഉണ്ടായിരുന്നു എന്നും ഇപ്പോൾ അത് കാസർഗോഡ് കൃഷി ചെയ്യുന്നില്ല എന്നും അതുപോലെ തന്നെ ദക്ഷിണ കനറയിലും അതുപോലെ ബൽത്തങ്ങാടി ഉൾനാടൻ ഗ്രാമങ്ങളിൽ മൂന്ന് വിളകളിലായിട്ട് ഇപ്പോഴും ആ നെല്ല് കൃഷി ചെയ്തു വരുന്നു എന്നുള്ള ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയ അറിവായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നെല്ല് സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ജീവിതം സമർപ്പിച്ച പത്മശ്രീ സത്യനാരായണ ബല്ലാൾ എന്നുള്ള കൃഷിക്കാരൻ കർണാടകത്തിലെ പഴയകാല കർഷകരുമായി ബന്ധപ്പെട്ട് 10 കിലോഗ്രാമോളം നെല്ല് സംഭരിച്ച് അത് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യുകയായിരുന്നു. അദ്ദേഹം ആ വിത്ത് ശേഖരിച്ച് എന്നെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
കാസർഗോഡ് നിന്ന് തന്നെ അപ്രത്യക്ഷമായ കാസർഗോഡ് എന്ന നെല്ലിനം കൊടക്കാടിന്റെ മണ്ണിൽ വേരൂന്നുന്നു. കൊടക്കാട്ടെ കർഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ രവീന്ദ്രൻ കൊടക്കാടാണ് കാസർഗോഡ് നെല്ലിനത്തെ വീണ്ടെടുക്കുന്നത്. ഇദ്ദേഹത്തിന്റെ 30 സെന്റ് വയലിലാണ് കാസർഗോഡ് നെല്ല് വളരുന്നത്. അരനൂറ്റാണ്ട് മുമ്പ് വരെ മൂന്ന് വിളവരെയെടുത്ത ഇനമായിരുന്നു കാസർഗോഡ് എന്ന ഈ ഇനം. പുതിയ ഇനങ്ങളുടെ കുത്തൊഴുക്കിൽ കാസർഗോഡിന്റെ സ്വന്തം പേരിൽ അടയാളപ്പെടുത്തിയ ഈ ഇനം പതിയെ ഇല്ലാതാവുകയായിരുന്നു. കർണാടകത്തിലെ പല ഭാഗങ്ങളിലും ഇത് ഇപ്പോഴും കൃഷി ചെയ്തു വരുന്നു. കാസർഗോഡ് എന്ന പേരിലാണ് അവിടെയും ഇത് അറിയപ്പെടുന്നത്. ചുവന്ന അരിയാണ്. 115-120 ദിവസം കൊണ്ട് വിളവെടുക്കാമെന്ന് രവീന്ദ്രൻ കൊടക്കാട് പറയുന്നു. പത്മശ്രീ ജേതാവും നെൽവിത്തുകളുടെ സംരക്ഷകനുമായ ബെള്ളൂർ കിന്നിങ്കാറിലെ സത്യനാരായണ ബളേരിയിൽ നിന്നുമാണ് രവീന്ദ്രൻ ഈ ഇനത്തെക്കുറിച്ച് അറിയുന്നത്. ബെൽത്തങ്ങാടിയിലെ നെൽവിത്ത് സംരക്ഷകനായ BK ദേവരായരിൽ നിന്നും 10 കിലോ നെൽവിത്ത് സംഘടിപ്പിച്ചു നൽകിയതും സത്യനാരായണയാണ്. മറ്റ് ഇനങ്ങൾ ഇടകലരാതിരിക്കാൻ ഗ്രോ ബാഗിൽ വിത്ത് മുളപ്പിച്ച ശേഷമാണ് പറിച്ചു നട്ടത്. ഇത് മുഴുവനും വിത്താക്കാനാണ് രവീന്ദ്രൻ ഉദ്ദേശിക്കുന്നത്. നാടൊഴിഞ്ഞുപോയ കാസർഗോഡിന്റെ പേര് അടയാളപ്പെടുത്തിയ നെല്ലിനത്തെ സ്വന്തം മണ്ണിൽ വീണ്ടെടുക്കുന്നതിന്റെ സന്തോഷത്തിലുമാണ് രവീന്ദ്രൻ. Network news, Karivellur.